വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള പ്രവാസി സംഘം വണ്ടൂർ മേഖലാ കൺവെൻഷൻ ഇന്ത്യൻ ബേക്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ കെ എസ് സേതുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ആ കാലഘട്ടത്തിൽ നമ്മുടെ ചിന്തയിലുണ്ടായിരുന്നത് പണമുണ്ടാക്കിയ പ്രവാസികളുടെ ചിത്രമാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും പ്രവാസിയാകണം, പ്രവാസത്തിലേക്ക് പോകണം. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെയൊക്കെ ആഗ്രഹമാണ്, പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും ഗൾഫിൽ പോകണം എന്നൊരു ആഗ്രഹം. പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഇങ്ങനെ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്, പ്രവാസികളിൽ 80% ആളുകൾ സാധാരണക്കാരാണ്. ഇവിടെ ജോലിയെടുക്കുന്ന സാധാരണ തൊഴിലാളികളെ പോലെയാണ് വിദേശത്ത് ജോലിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് കേരള പ്രവാസി സംഘം എന്ന സംഘടന 2000-ൽ തുടങ്ങാൻ വേണ്ടി കോഴിക്കോട് യോഗത്തിൽ, ആ യോഗത്തിൽ എടുത്തിട്ടുള്ള നമ്മുടെ തീരുമാനം, ഇത് തിരിച്ചു വന്നവരുടെ മാത്രം ഒരു സംഘടനയല്ല, വിദേശത്ത് നിൽക്കുന്ന പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും തിരിച്ചു വന്ന പ്രവാസികളുടെ പുനരധിവാസവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
കൺവെൻഷനിൽ മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ കെ നിഷിയയെ സീനിയർ പ്രവാസി പി കരീം മൊമന്റോ നൽകി ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് എൻ ജാഫർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ committee member K Abdurahiman, area secretary O K Abdulla, secretary E P Muhammad Kunhi, treasurer C Muneer തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ യൂണിറ്റുകളിൽ നിന്നായി 100-ഓളം മെമ്പർമാർ കൺവെൻഷനിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.